നീ എൻ ജീവനിൽ ഭാഗം പതിനേഴ്. നീ സങ്കടപ്പെടാതെ, എല്ലാം ശരിയാവും. ഈ യാത്ര കഴിഞ്ഞ് വന്നു കഴിയുമ്പോ നീ മീനാക്ഷിയെയും കുഞ്ഞിനെയും കൊണ്ട് വീട്ടിലേക്ക് ചെല്ല്. അവർക്കിപ്പോ സഞ്ജീവ് ഇല്ലാതിരിക്കുന്ന ഈ സമയത്ത് നീ കൂടി വിട്ടുപിരിഞ്ഞു നിന്നാൽ അവർക്ക് താങ്ങാൻ പറ്റില്ല. അവരുടെ അവസ്ഥ നീ ആലോചിക്കണം, ശ്രീദേവ് പറഞ്ഞു. അറിയാം, ആലോചിക്കാത്തത് കൊണ്ടല്ല, പക്ഷേ എങ്ങനെ എങ്ങനെ ഫേസ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. അന്ന് ആ പ്രശ്നം സംഭവിക്കുമ്പോൾ പോലും അമ്മ എന്നോട് ചോദിച്ചു, ഇത്രയും നാളും അവന്റെ കൂടെ നിന്നിട്ട് നിനക്കിതൊന്നും അറിയാൻ പറ്റിയില്ലേ എന്ന്. അവൻ അങ്ങനെ തെറ്റ് ചെയ്തത് അറിഞ്ഞിരുന്നെങ്കിൽ അവരോട് പറയാമായിരുന്നില്ലേ, അവർ തിരുത്തുമായിരുന്നില്ലേ എന്നെല്ലാം പറഞ്ഞ് എന്നെ കുറ്റപ്പെടുത്തി. അവൻ തെറ്റ് ചെയ്തിട്ട് പോലും എന്നെയാ കുറ്റപ്പെടുത്തിയത്. കേട്ടപ്പോ എനിക്ക് വല്ലാതെ ദേഷ്യം തോന്നി. അതൊന്നും നീ സാരമാക്കണ്ട, അവരുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയിൽ അവർ പറഞ്ഞു പോയതായിരിക്കും, വിശ്വം പറഞ്ഞു. എന്തായാലും ഞാൻ ഈ യാത്ര കഴിഞ്ഞ് വന്നിട്ട് ആലോചിക്കാം എന്ന് മാത്രം പറഞ്ഞു സായുജ്. പിന്നീട് അവരുടെ ബിസിനസിന്റെ കുറിച്ചും അവർ സംസാരിച്ചു. എന്നാൽ ശ്രീദേവിന്റെ വില്ലയുടെ പുറത്ത് നാഗേന്ദ്ര സിംഹയുടെ കാർ വന്നു നിന്നു. അവൻ കാറിൽ നിന്നും ഇറങ്ങി ശ്രീദേവിന്റെ വില്ലയിലേക്ക് ചെന്നു. അവിടുത്തെ സെക്യൂരിറ്റി ഗേറ്റ് വന്ന് തുറന്നതും നാഗേന്ദ്രൻ അകത്തേക്ക് കടന്നു. നാഗേന്ദ്രനെ അയാൾക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ ബഹുമാനത്തോടു കൂടിയാണ് അയാൾ സംസാരിച്ചത്. ഇവിടെ ശ്രീദേവും ദക്ഷയും ഇല്ലേ? നാഗേന്ദ്രൻ ചോദിച്ചു. ഇല്ല സർ, കുറച്ചു മുമ്പാണ് അവർ പുറത്തേക്ക് പോയത്, അയാൾ പറഞ്ഞു. എപ്പോ വരും എന്ന് പറഞ്ഞോ? നാഗേന്ദ്രൻ ചോദിച്ചു. ഇല്ല സർ, ഒന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞു പോകുന്ന പതിവില്ലല്ലോ, അയാൾ പറഞ്ഞു. നാഗേന്ദ്രൻ അവിടെ നിന്നുകൊണ്ട് തന്നെ അവിടെയെല്ലാം ചുറ്റും നോക്കി. ഇതിനു മുമ്പ് വന്നിട്ടുണ്ടെങ്കിലും അവൻ അവിടെ നിന്നുകൊണ്ട് തന്നെ വീടും പരിസരവും ആകമാനം ഒന്ന് നോക്കി. പിന്നെ അവിടെ നിന്നും നാഗേന്ദ്രൻ പുറത്തേക്കിറങ്ങി. കാറിൽ കയറി കാറ് അവിടെ നിന്നും പോകുമ്പോൾ അടുത്ത വില്ലയിലെ തന്റെ മുറിയിൽ നിന്നും സഞ്ജീവ് മദ്യത്തിന്റെ ഗ്ലാസ് പിടിച്ചുകൊണ്ട് ജനാലയിലൂടെ നാഗേന്ദ്രന്റെ വരവും കണ്ടുകൊണ്ട് ഒരു പുച്ഛ ചിരിയോടെ നിന്നു. എന്നാൽ ശ്രീദേവിന്റെ ഫോണിൽ അലാർട്ട് ശബ്ദം മുഴങ്ങിയതും അവൻ ഫോണെടുത്ത് നോക്കിയിരുന്നു. അതൊരു വീഡിയോ റെക്കോർഡിംഗ് ആയിരുന്നു. ശ്രീദേവിന്റെ വീടിന്റെ ഗേറ്റിൽ ആര് വന്ന് തൊട്ടാലും അപ്പോൾ ശ്രീദേവിന്റെ ഫോണിലേക്ക് സിഗ്നൽ വരാനുള്ള കാര്യങ്ങൾ ശ്രീദേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ദക്ഷയുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് അവൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ നാഗേന്ദ്രൻ വന്ന് ഗേറ്റ് തുറന്നതും ശ്രീദേവിന്റെ ഫോണിൽ ശബ്ദം മുഴങ്ങിയത്. ഫോണിലേക്ക് നോക്കി പുഞ്ചിരിയോടെ ഇരിക്കുന്ന ശ്രീദേവിനെ കണ്ടതും വിശ്വവും റോയും ശങ്കറും സായുജും പരസ്പരം നോക്കി. എന്താണ്? വിശ്വം ചോദിച്ചു. വീട്ടിലൊരു ഗസ്റ്റ് വന്നതാണ്, ശ്രീദേവ് പറഞ്ഞു. ഗസ്റ്റ് ആര്? വിശ്വം ചോദിച്ചു. അത് മറ്റാരുമല്ല, നാഗേന്ദ്രൻ, ശ്രീദേവ് പറഞ്ഞു. അവൻ പോയില്ലേ? അവനെന്താണ് ഇവിടെ? ഇനി ബിസിനസ്സൊക്കെ പൊളിഞ്ഞ കാരണം നിന്നോട് സഹായം ചോദിച്ചു വന്നതായിരിക്കോ?
ഇപ്പൊ പെങ്ങന്മാരെ അടുപ്പിക്കുന്നില്ല എന്നാ അറിഞ്ഞത്. ഒരു കണക്കിന് നല്ലതാണ്. ആ രണ്ട് പെൺകുട്ടികളും നന്നായിട്ട് തന്നെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞത്, റോയ് പറഞ്ഞു. എന്തായാലും അവൻ ഇവിടെ തന്നെയുള്ള സ്ഥിതിക്ക് നിന്റെ അടുത്ത് വീണ്ടും വരും സഹായം ചോദിച്ചുകൊണ്ട്, ഉറപ്പാണ്. നീ അവനെ സഹായിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടോ ശ്രീദേവ്? റോയ് ചോദിച്ചു. ഞാനോ? ഇപ്പോ അവന് എന്റെ സഹായം ഒന്നും വേണ്ട. അവൻ മറ്റൊരാളുടെ സഹായം ചോദിച്ച് ചെന്നിട്ടുണ്ടായിരുന്നു. അയാൾ കാര്യമായിട്ട് തന്നെ അവനെ സഹായിക്കുന്നുമുണ്ട്, ശ്രീദേവ് പറഞ്ഞു. അതാര്? നീ ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ടോ, ശത്രുവിന്റെ ശത്രു മിത്രമെന്ന്? അവന്റെ ശത്രു ഞാനാണ്. കാണുമ്പോ ചിരിക്കും സംസാരിക്കും എന്നുണ്ടെങ്കിലും അവന് ഞാൻ ശത്രു തന്നെയാണ്. ചന്ദ്രമൗലി ഗ്രൂപ്പ് തകർച്ചയിൽ എത്തിയപ്പോൾ അവനെ ഞാൻ സഹായിച്ചില്ല. അത് മാത്രമല്ല, പിന്നീട് ഞാൻ അത് അവന്റെ സഹോദരിമാർക്ക് നേടിക്കൊടുക്കുക കൂടി ചെയ്തു. ഇപ്പോ അവര് ഭംഗിയായിട്ട് അത് മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇതെല്ലാം പോരെ അവനെ ഞാൻ ശത്രുവാവാൻ? ശ്രീദേവി ചോദിച്ചു. അപ്പോ ആരാണ് അവനെ സഹായിക്കുന്ന മിത്രം? വിശ്വം ചോദിച്ചു. മറ്റു ആരുമല്ല, സഞ്ജീവ് പ്രഭാകർ. അവനോ? അവനുമായിട്ടാണോ ഇപ്പോ അവന്റെ കൂട്ട്? എന്നാ നന്നായി, അധികം താമസിയാതെ ഇവന്റെ പതനവും നമ്മൾ കാണേണ്ടി വരുമല്ലോ, റോയ് പറഞ്ഞു. ഇവൻ ഇത്രയ്ക്ക് ബോധമില്ലാത്തവനാണോ? അല്ലെങ്കിൽ പിന്നെ ഇവൻ എന്തിനാണ് അവന്റെ അടുത്ത് സഹായത്തിന് പോയിട്ടുണ്ടാവുക? എന്തായാലും സഞ്ജീവ് പ്രഭാകർ അവന്റെ അടുത്ത് വന്ന് സഹായം ചോദിച്ചിട്ടുണ്ടാവില്ല, നൂറ് ശതമാനം ഉറപ്പ്. അവനിപ്പോ ഒറ്റയ്ക്കാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പണ്ടും അങ്ങനെ തന്നെയായിരുന്നല്ലോ. അവന് കൂട്ട് എന്ന് പറയാൻ ആരെയും അവൻ കൂടെ കൂട്ടിയിട്ടില്ല. അത് തന്നെയായിരുന്നു അവൻ ചെയ്ത പ്രവൃത്തിയിൽ നിന്നും നിസ്സാരമായിട്ട് രക്ഷപ്പെട്ടു പോരാനും അവന് സാധിച്ചത്. കാരണം അവന്റെ കാര്യങ്ങളോ നീക്കങ്ങളോ ഒന്നും അറിയുന്ന ഒരാൾ പോലും ഇല്ല. എന്ത് ചെയ്താലും ഒറ്റയ്ക്ക്, ആരെയും ബോധ്യപ്പെടുത്തേണ്ട, ആരോടും അഭിപ്രായം ചോദിക്കണ്ട, സായൂജ് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നാഗേന്ദ്രൻ അങ്ങോട്ട് സഹായം ചോദിച്ചു ചെന്നിട്ടുണ്ടാവും എന്നാണോ നിങ്ങൾ പറയുന്നത്? ശങ്കർ ചോദിച്ചു. തീർച്ചയായിട്ടും. ഇപ്പോ അവന് ആരും വില കൽപ്പിക്കുന്നില്ല, സഹോദരിമാർ അടുപ്പിക്കുന്നില്ല. കൂടെ അച്ഛനുമുണ്ട്. അച്ഛനും മോനും നിവർത്തികേടിന്റെ വക്കിലാണ് എന്നാണ് ഞാൻ അറിഞ്ഞത്, സായുജാണ് പറഞ്ഞത്. അത് മാത്രമല്ല, ശ്രീദേവിന്റെ ഹോട്ടലിലാണ് ഇപ്പോ അവരുടെ താമസം. അതേതായാലും നന്നായി. ഇവന്റെ ചെലവിൽ ജീവിച്ചിട്ട് ഇവന് തന്നെ പണിയുന്നു. അത് ആ അച്ഛനും മകനും മാത്രമേ സാധിക്കൂ, വിശ്വം പറഞ്ഞു. അല്ല, ഇപ്പോ ഈ വന്നതിന്റെ ഉദ്ദേശം എന്തായിരിക്കും? അത് പിന്നെ ഇനി പറയാനില്ലല്ലോ. എന്തെങ്കിലും ദൗത്യം അവൻ ആ സഞ്ജീവ് ഇവനെ ഏൽപ്പിച്ചിട്ടുണ്ടാകും. അത് നടത്താൻ വേണ്ടി വന്നതായിരിക്കും.
ശ്രീ, എന്തായാലും നീ ഒന്ന് സൂക്ഷിക്കണം. ദക്ഷയുടെ കാര്യത്തില് കുറച്ചുകൂടി ജാഗ്രത വേണം എന്ന് എനിക്കിപ്പോ തോന്നുന്നു, വിശ്വം പറഞ്ഞു. ഞാൻ സൂക്ഷിക്കാതിരിക്കുവോ? അവളെ ഇനി നഷ്ടപ്പെടാൻ ഞാൻ സമ്മതിക്കില്ല. അവളുടെ നഷ്ടം എത്രത്തോളം വലുതായിരുന്നു എന്ന് അറിഞ്ഞതാണ് ഞാൻ. ഇനി എൻ്റെ മരണം കൊണ്ടല്ലാതെ എനിക്ക് എൻ്റെ പെണ്ണിനെ നഷ്ടപ്പെടാൻ പറ്റില്ല, ശ്രീദേവ് പറഞ്ഞു. അതെ, നമുക്ക് വീട്ടിൽ പോകണ്ടേ? നമ്മുടെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്യണ്ടേ എന്ന് ചോദിച്ചുകൊണ്ട് ദക്ഷ അങ്ങോട്ട് ഇറങ്ങി വന്നു. അല്ല, നിങ്ങളൊന്നും പാക്ക് ചെയ്യുന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഭാനുവും വന്നു. ഞങ്ങളുടെ നിങ്ങൾ എടുത്തു വെച്ചു എന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്തായാലും അധികം വൈകാതെ തന്നെ ഞങ്ങളുടെയും നിങ്ങൾ തന്നെ പാക്ക് ചെയ്യണ്ടേ? എന്നാ പിന്നെ അത് ഇപ്പൊ തന്നെ ആയിക്കോട്ടെ. എന്തിനാ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്? റോയ് ചോദിച്ചതും അയ്യോ, അത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് എന്തായാലും നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണ്. കുറച്ചു നാൾ കഴിയുമ്പോ നിങ്ങളുടെ ഞങ്ങൾ തന്നെ പാക്ക് ചെയ്യണം. അതുകൊണ്ട് ഇപ്പൊ തൽക്കാലം നിങ്ങൾ തന്നെ നിങ്ങളുടെ സാധനങ്ങൾ എടുത്തു വെക്ക്. അങ്ങനൊരു അവസരം വന്നാ ഞങ്ങൾ ചെയ്തോളാം. ഇപ്പൊ തൽക്കാലം ഞങ്ങൾക്ക് പറ്റില്ല. നിങ്ങളും അറിയണല്ലോ എവിടെയെങ്കിലും യാത്ര പോകുമ്പോ എന്തൊക്കെ ചെയ്യണം, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നെല്ലാം. അല്ലെങ്കിൽ ഇപ്പോഴേ ഞങ്ങൾ അത് ശീലിപ്പിച്ചാലേ നിങ്ങൾക്ക് ഒരു വിലയും കാണില്ല, നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും അറിയില്ല, ഭാനു പറഞ്ഞു. അപ്പോഴാണ് കോളിംഗ് ബെൽ ശബ്ദം കേൾക്കുന്നത്. പോയി നോക്ക് ശരണ്യ, ശ്രീദേവി പറഞ്ഞതും ഉം എന്ന് പറഞ്ഞ് അവൾ ഡോറ് തുറക്കാൻ പോയതും ഇവൾക്ക് ഇതെന്താ പറ്റിയത്? അല്ലെങ്കിൽ എവിടെയെങ്കിലും പോണെന്ന് പറയുമ്പോ ആദ്യം റെഡിയാവുന്നതും എല്ലാം പാക്ക് ചെയ്യുന്നതും ഇവളാണല്ലോ. ഇതിപ്പോ എന്താ ഒരു ഉഷാറില്ലാതെ ആയിരുന്നല്ലോ, എന്ത് പറ്റിയാവോ? സാരംഗി ചോദിച്ചതും അയ്യോ, നിനക്കത് മനസ്സിലായില്ലേ? അവളുടെ എനർജി ബൂസ്റ്റർ വന്നിട്ടില്ല, അതിന്റെയാണ്, റോയ് പറഞ്ഞു. പിന്നെ കേൾക്കുന്നത് സന്തോഷത്തോടെ സംസാരിക്കുന്ന ശരണ്യയാണ്. ഇതെന്താ ഇത്? എന്താ ഇത്ര സന്തോഷം? അപ്പോ ആരാണാവോ വന്നത്? അറിയില്ല, വാ നോക്കാം എന്ന് പറഞ്ഞ് അകത്തേക്ക് വരുന്ന ആളെ കാണാനായി അവർ ആകാംക്ഷയോടെ നോക്കിയിരുന്നു. അപ്പോഴാണ് ശരണ്യയുടെ കൂടെ കയറി വരുന്ന അഥർവിനെ കാണുന്നത്. ഇവനായിരുന്നോ? വെറുതെയല്ല പെണ്ണിന്റെ ഇത്രയും നേരം കേൾക്കാതിരുന്ന ശബ്ദം ഇവിടെ കേട്ടത്, വിശ്വം പറഞ്ഞു. അല്ല, ഞങ്ങൾ എങ്ങനെ ഒരു യാത്ര പോകുന്ന സമയത്ത് നീ എങ്ങനെ കറക്റ്റ് ടൈമിന് ഇവിടെ വന്നു പെട്ടു? വിശ്വമാണ് ചോദിച്ചത്. ഞാനാ അവളോട് വരാൻ പറഞ്ഞത്, ശ്രീദേവ് പറഞ്ഞതും ശരണ്യ thank you ഏട്ടാ എന്ന് പറഞ്ഞ് ഓടിച്ചെന്ന് ശ്രീദേവിനെ കെട്ടിപ്പിടിച്ചു. അല്ല, നീ ഇവനോട് വരാൻ പറഞ്ഞു, ഇവൻ വന്നു, അതിന് ഇവളെന്തിനാ ഇത്രയും സന്തോഷിക്കുന്നത്? റോയ് ചോദിച്ചതും ശരണ്യ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എങ്ങനെയുണ്ട് ക്ലാസ്സൊക്കെ? ശ്രീദേവ് ചോദിച്ചു. നന്നായിട്ട് പോകുന്നു. അത് ശരിയാ, നന്നായിട്ട് പോകും, കാരണം ഇവളുടെ ശല്യം അവിടെ ഇല്ലല്ലോ, റോയ് പറഞ്ഞതും താൻ പോടോ, ശരണ്യ പതിയെ പറഞ്ഞു. ശ്രീദേവ് അവളെ ഒന്ന് കണ്ണു കൂർപ്പിച്ചു നോക്കിയതും സോറി ഏട്ടാ, അവൾ ചെവിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. മോനെ അഥർവ്, നിനക്ക് എത്ര വയസ്സായി? റോയ് ചോദിച്ചു. Twenty one. Okay, അപ്പോ ഇരുപത്തിയൊന്ന് വയസ്സ് വരെ നിനക്ക് നല്ല സമയമായിരുന്നു. എന്നാ ഇരുപത്തിയൊന്ന് വയസ്സിന് ശേഷം നിനക്ക് കണ്ടകശനിയാണ് എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? റോയിയുടെ ചോദ്യം കേട്ടതും ശരണ്യ, ഇതേ ചോദ്യം ഞാൻ ശ്രാവണി ചേച്ചിയോട് ചോദിക്കണമെന്ന് കരുതിയതാണ്. ചേച്ചി ഇങ്ങോട്ട് പറഞ്ഞു ചേച്ചിക്ക് കണ്ടകശനി തുടങ്ങിയെന്ന്, അതും ഒരു വർഷം മുമ്പ്. അങ്ങനെ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ശ്രീദേവിന്റെ ഫോണിൽ അടുത്തൊരു നോട്ടിഫിക്കേഷൻ ശബ്ദം കേട്ടത്. ശ്രീദേവ് ഫോൺ എടുത്ത് നോക്കിയതും നാഗേന്ദ്രൻ തന്റെ ടൗണിലുള്ള മറ്റൊരു വീട്ടിലേക്ക് പോയിരിക്കുന്നത് കണ്ടു. അവിടെയും സെക്യൂരിറ്റിയായി സംസാരിക്കുന്നത് കണ്ടു. ശ്രീദേവ് ചിരിക്കുന്നത് കണ്ടുകൊണ്ടാണ് വിശ്വം നോക്കുന്നത്. ശ്രീദേവ് ഫോൺ കാണിച്ചു കൊടുത്തു. നിനക്ക് ഈ ടൗണില് ഈ രണ്ട് വീടല്ലേ ഉള്ളൂ, പിന്നെയുള്ളത് ഫ്ലാറ്റല്ലേ? വേറെ വീട് കൂടി നിനക്കില്ലാഞ്ഞത് നന്നായി. ഇല്ലെങ്കിൽ ഇവൻ അവിടെയെല്ലാം പോയി അന്വേഷിച്ചേനെ. എന്തായാലും ഈ അന്വേഷണം വെറുതെയല്ല, എന്തോ കാര്യമായ കാര്യത്തിനാണ് വിശ്വം പറഞ്ഞതും. അതെ, സഞ്ജീവ് അവനൊരു ടാസ്ക് കൊടുത്തതാണ്. അത് മനസ്സിലാക്കാൻ പോലും അവന് പറ്റിയിട്ടില്ല. ഈ ടാസ്കിൽ വിജയിച്ചാൽ മാത്രമേ സഞ്ജീവ് അവനെ അവന്റെ കൂട്ടത്തിൽ കൂട്ടൂ, സായുജാണ് പറഞ്ഞത്. അതെ, സായുജ് പറഞ്ഞത് ശരിയാണ്. സഞ്ജീവിന് നാഗേന്ദ്രനെ പോയി കണ്ടു എന്ന് ഞാൻ പറഞ്ഞില്ലേ? അവനിപ്പോ എന്റെ ഭാഗത്ത് നിന്ന് ഞാൻ സഹായങ്ങൾ ഒന്നും ചെയ്യില്ല എന്ന് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് നാഗേന്ദ്രൻ കണ്ടുപിടിച്ച വഴിയാണ് ഇത്. നാഗേന്ദ്രനാണെങ്കിൽ ഇപ്പോ അവന്റെ കൂടെ കൂടിയേ പറ്റൂ. അവനിപ്പോ വേറെ നിവർത്തിയില്ല. അതുകൊണ്ട് സഞ്ജീവ് എന്തു പറഞ്ഞാലും അനുസരിക്കും. അതിന് കാര്യമായിട്ട് എന്തെങ്കിലും ഒരു ഡിമാൻഡ് നാഗേന്ദ്രനും വെച്ചിട്ടുണ്ടാകും. അതിന്റെ നന്ദി സൂചകമായിട്ടായിരിക്കും അവൻ ഞങ്ങളെ അന്വേഷിച്ച് ഇറങ്ങിയിരിക്കുന്നത്. ചിലപ്പോ അവനോട് പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ എവിടെയൊക്കെയാ പോകുന്നത്, എന്താണ് ഞങ്ങളുടെ നീക്കങ്ങൾ എന്നറിയാനായിരിക്കും. അതുകൊണ്ടാണല്ലോ അവൻ ഞങ്ങളുടെ പുറകെ തന്നെ നടക്കുന്നത്, ഞങ്ങളുടെ വീട് അന്വേഷിച്ച് ഇപ്പൊ വന്നിരിക്കുന്നത്. എന്തായാലും അവന്റെ ഉദ്ദേശം എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ കയ്യിൽ തന്നെ വന്ന് പെടും. എന്തായാലും പോകാനുള്ള തയ്യാറെടുപ്പ് നടത്തിക്കോ. എന്നിട്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് പോകാം. അവിടുന്ന് നമുക്ക് നാളെ വെളുപ്പിന് യാത്ര തിരിക്കാം. അതുപോരെ? അത് മതി. എന്നാ പിന്നെ ശ്രീദേവ്, നമുക്ക് എല്ലാവർക്കും കൂടി ഒരു വണ്ടിയിൽ പോയാ പോരെ? അതല്ലേ നല്ലത്? റോയ് ചോദിച്ചു. അത് ശരിയാ, അത് നല്ല രസായിരിക്കും. ഒരു കാര്യം ചെയ്യാം, ശ്രീദേവും ദക്ഷയും വേണമെങ്കിൽ അവരുടെ വണ്ടിയിൽ പോന്നോട്ടെ. അവർക്ക് അതൊരു പ്രൈവസിയാകും. ഹണിമൂൺ കപ്പിൾസ് അല്ലേ? നമുക്ക് വെറുതെ സ്വർഗത്തിലെ കട്ടുറുമ്പാവാൻ നിൽക്കണ്ട. നമുക്കെല്ലാവർക്കും കൂടി ഒരു വണ്ടി ഞാൻ ഏർപ്പാടാക്കാം, വിശ്വം പറഞ്ഞു. അത് വേണ്ട, ഞങ്ങൾ കൂടി വരാം. ഞങ്ങൾക്കും അങ്ങനെ വന്നാ മതി, പെട്ടെന്ന് തന്നെ ദക്ഷ പറഞ്ഞു. ശ്രീദേവ് അവളെ നോക്കി. അവളുടെ മുഖത്തെ പുഞ്ചിരി കണ്ടതും അത് മതി, ഞങ്ങൾ ഓക്കെയാണ്, ശ്രീദേവ് പറഞ്ഞു. എന്നാ പിന്നെ ഈ ട്രിപ്പ് അടിപൊളിയായിരിക്കും എന്ന് പറഞ്ഞു. ഇപ്പോഴാണ് പെണ്ണിന് ഈ ട്രിപ്പ് അടിപൊളിയായത് എന്ന് തോന്നുന്നു. ഇത്രയും നേരം മുട്ട കച്ചവടത്തില് നഷ്ടം വന്നതുപോലെയായിരുന്നത്.
റോയ് ശരണ്യയെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. പിന്നെയും കുറച്ചു നേരം കൂടി സംസാരിച്ചിരുന്നു. ദക്ഷയും ഭാനുവും എല്ലാം വൈകുന്നേരമായതും ചായ എടുക്കാനായി പോയി. ചായയും അവർ ബേക്കറിയിൽ നിന്ന് വാങ്ങിയ പലഹാരവും കൊണ്ടുവന്ന് വെച്ചു. ചായ കുടി എല്ലാം കഴിഞ്ഞതും ശ്രീദേവും ദക്ഷയും പോകാനായി എഴുന്നേറ്റു. എന്നാ ഞങ്ങൾ ഇറങ്ങുകയാണ്, നിങ്ങൾ അങ്ങോട്ട് വന്നേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീദേവ് ദക്ഷയുടെ കൈ പിടിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. ശ്രീദേവ് വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോഴെല്ലാം മിണ്ടാതെ ഇരിക്കുകയായിരുന്നു. ദേവ്, ദക്ഷ ശ്രീദേവിനെ വിളിച്ചു. ഉം. ദേവ്, പറ ദക്ഷ, എന്നോട് പിണങ്ങിയോ? എന്തിന്? ശ്രീദേവ് ചോദിച്ചു. അത് പിന്നെ അവരുടെ കൂടെ വരാന്ന് പറഞ്ഞപ്പോ ദേവിന് ഇഷ്ടായില്ലാന്ന് തോന്നി, ദക്ഷ പറഞ്ഞു. ഇതിനുള്ള മറുപടി ഞാൻ വീട്ടിൽ ചെന്നിട്ട് തരാം, ശ്രീദേവ് പറഞ്ഞു. പിന്നെ കാറിൽ ഒന്നും സംസാരിച്ചില്ല. ദക്ഷയ്ക്ക് വല്ലാത്ത സങ്കടം തോന്നുന്നുണ്ടായിരുന്നു. വില്ലയിലെത്തിയതും ദക്ഷയെ വീട്ടിലിറക്കിക്കൊണ്ട് ഞാനിപ്പോ വരാം എന്ന് പറഞ്ഞ് കാർ എടുത്തുകൊണ്ട് ശ്രീദേവ് പുറത്തേക്ക് പോയി. ദക്ഷ ശ്രീദേവ് വണ്ടി എടുത്തുകൊണ്ട് പോകുന്നത് നോക്കി പുറത്ത് തന്നെ നിന്നു. പിണങ്ങിയോ? ഇനി താൻ അങ്ങനെ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ലേ? എന്നാലും അവൾ ആലോചിച്ചുകൊണ്ട് അല്പസമയം കൂടി അങ്ങനെ നിന്നു. പിന്നെ അവള് ഡോറ് തുറന്ന് അകത്തേക്ക് കയറി. അവൾക്കെന്തോ മനസ്സ് വല്ലാതെ വിങ്ങുന്നത് പോലെ തോന്നി. ദേവിന്റെ മൗനം അവളെ വല്ലാതെ വേദനിപ്പിച്ചു. അവൾ കുറച്ചു സമയം കൂടി സോഫയിലിരുന്നു. പിന്നെ തല വേദനിക്കുന്നത് പോലെ തോന്നി. അവൾ വേഗം ചെന്ന് കുളിച്ച് ദേവിന് ഇഷ്ടമുള്ളത് പോലെ തന്നെ മുണ്ടും നേരിയതും ഉടുത്തു പുറത്തേക്കിറങ്ങി. സമയം സന്ധ്യയോട് അടുക്കാറായി. കായലിൽ അസ്തമയ സൂര്യനെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അവൾ നനഞ്ഞ മുടി കോതിയിട്ടുകൊണ്ട് കായലിലേക്ക് നോക്കി നിന്നു. ദേവിന്റെ പിണക്കം മാത്രമായിരുന്നു ആ സമയം അവളുടെ മനസ്സിൽ. അവൾ പോലും അറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. സമയം പോയിക്കൊണ്ടിരുന്നു. പെട്ടെന്നാണ് പുറകിൽ നിന്നും അവളെ രണ്ട് കൈകൾ വന്ന് ചേർത്ത് പിടിച്ചത്. ആ കൈകൾ ആരുടെയാണ് എന്ന് മനസ്സിലാക്കാൻ അവൾക്ക് ഒരുപാട് സമയം വേണ്ടി വന്നില്ല. എന്നോട് പിണങ്ങിയോ? അവൾ ചോദിച്ചതും എന്തിന്? അവൻ അവളുടെ തോളിൽ താടി കുത്തിക്കൊണ്ട് അവളുടെ പുറകിൽ നിന്നും ചേർത്ത് പിടിച്ചു. പിന്നെ എന്നോടെന്താ ഒന്നും മിണ്ടാതിരുന്നത്? എവിടേക്കാ പോയേ എന്നോടൊന്നും പറയാതെ? ഞാൻ അവരെല്ലാം കൂടി പോകുമ്പോ നമ്മൾ മാത്രം ഒറ്റയ്ക്ക് പോകണ്ടല്ലോ എന്ന് കരുതിയല്ലേ? അത് മാത്രല്ല, ദേവിന് തന്നെ വണ്ടി ഓടിക്കേണ്ടി വരില്ലേ? അവരുടെ കൂടെയാകുമ്പോൾ നമുക്ക് സ്വസ്ഥമായിട്ട് ഒരുമിച്ച് ചേർന്നിരുന്ന് പോകാലോ, ടെൻഷനൊന്നുമില്ലാതെ. പിന്നെ ദേവിനും ഫ്രീ ആയിട്ട് എൻ്റെ ഒപ്പം ഇരിക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇനി വേണ്ട, നമുക്ക് നമുക്ക് നമ്മുടെ വണ്ടിക്ക് തന്നെ പോകാം.
ദേവിനോട് ചോദിക്കാതെയല്ലേ ഞാൻ എടുത്തു ചാടി അവരോട് അങ്ങനെ പറഞ്ഞത്? സോറി, ഇനി ഒരിക്കലും അങ്ങനെ ഞാൻ ചെയ്യില്ല. അവൾ പറഞ്ഞതും, എന്തൊക്കെയാ പെണ്ണെ നീ പറയുന്നത്? ഞാൻ പിണങ്ങിപ്പോയതല്ല. ഇന്ന് വൈകിട്ട് എല്ലാം കൂടി ഇങ്ങോട്ട് വരില്ലേ? എന്റെ പെണ്ണ് കിടന്ന് കഷ്ടപ്പെടേണ്ടി വരും ഭക്ഷണം ഉണ്ടാക്കാൻ. ഇവിടെ ഉണ്ടാക്കിയതെല്ലാം അങ്ങോട്ട് കൊണ്ടുപോയില്ലേ? അതുകൊണ്ട് ഭക്ഷണം വാങ്ങാനായിട്ട് പോയതാ ഞാൻ. പോകുമ്പോ നിന്നോട് പറഞ്ഞാ നീ സമ്മതിക്കില്ല, നീ ഇവിടെ ഉണ്ടാക്കാം എന്ന് പറയും. അതുകൊണ്ടാ ഞാൻ നിന്നോട് പറയാതെ പോയത്, ശ്രീദീപ് പറഞ്ഞു. അവൻ അവളുടെ തലമുടിയിൽ എന്തോ ചെയ്യുന്നത് അറിഞ്ഞതും അവൾ പെട്ടെന്ന് ശ്വാസം ആഞ്ഞു വലിച്ചു. ഇത് എവിടെ നിന്ന് കിട്ടി? അവളുടെ തലമുടിയിൽ തൊട്ടുകൊണ്ട് ചോദിച്ചു. ഫുഡ് മേടിക്കാൻ വേണ്ടി പോയതാ ഞാൻ. അപ്പോ അവിടെ ഇത് കണ്ടപ്പോ എനിക്ക് വാങ്ങണമെന്ന് തോന്നി, ഞാൻ വാങ്ങി. ഓർഡർ കൊടുത്താ പോരായിരുന്നോ? എന്തിനാ ദേവ് പോയത്? ദക്ഷ ചോദിച്ചു. അത് നമ്മുടെ റെസ്റ്റോറന്റിൽ എനിക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അവിടെ പുതിയ ബിൽഡിങ്ങിന്റെ പണി നടക്കുന്നുണ്ടല്ലോ. അതിന്റെ ഡിസൈനർമാരും എഞ്ചിനീയർമാരും എത്തിയിട്ടുണ്ടായിരുന്നു. അവരോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു. അതിനുവേണ്ടി കൂടിയാ ഞാൻ പോയത്. പോയപ്പോ ഇത് കൂടി കിട്ടി. അപ്പോഴാണ് അവൾ അവനെ തിരിഞ്ഞു നോക്കുന്നത്. ഇത് വന്നിട്ട് കുറെ നേരമായോ? കുളിയെല്ലാം കഴിഞ്ഞ് ഡ്രസ്സ് മാറിയിട്ടുണ്ടല്ലോ, അവൾ ചോദിച്ചു. പിന്നല്ലാതെ, ഞാൻ വന്ന് ഫുഡെല്ലാം കിച്ചണിൽ കൊണ്ടുപോയി വെച്ച് റൂമിൽ വന്ന് നോക്കിയപ്പോ എന്റെ ദക്ഷക്കൊച്ചിനെ കണ്ടില്ല. അപ്പോ നമ്മുടെ റൂമിന്റെ ജനാല വഴി പുറത്ത് നോക്കിയപ്പോ ഇവിടെ നിൽക്കുന്നത് കണ്ടു. എന്നാ പിന്നെ കുളി കഴിഞ്ഞിട്ട് വരാം എന്ന് വിചാരിച്ചു വേഗം കുളിച്ച് ഓടി വന്നതാ ഞാൻ. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ രണ്ട് തോളിലും കൈവച്ചുകൊണ്ട് അവളുടെ പിൻകഴുത്തിൽ പിടിച്ചു. വിഷമിച്ചോ? കരഞ്ഞോ നീ? അവൻ ചോദിച്ചു. ചുവന്നു തുടുത്തിരിക്കുന്ന മുഖവും കണ്ണുനീരിന്റെ നനവ് കൊണ്ട് ഒട്ടി നിൽക്കുന്ന കൺപീലികളും കണ്ട് അവൻ ചോദിച്ചു. അയ്യേ, ഇത്രയുള്ളോ എന്റെ ദക്ഷ? സോറി പറയാതെ പോയതിന്, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. പിന്നെ അവളുടെ നെറ്റിയിൽ അവൻ നെറ്റി മുട്ടിച്ചു. സോറി, അവൻ അവളുടെ മുഖം കൈക്കുമ്പിളിൽ എടുത്തുകൊണ്ട് വീണ്ടും പറഞ്ഞു. പിന്നെ മുഖമുയർത്തി അവളുടെ നനഞ്ഞ കൺപീലികളോട് നിൽക്കുന്ന രണ്ട് കണ്ണിലും ചുംബിച്ചു. ഒരു ഉമ്മയിലോ ഒരു പുഞ്ചിരിയിലോ തീരാവുന്ന പിണക്കമേ എനിക്ക് നിന്നോട് ഉണ്ടാവാറുള്ളൂ, ദക്ഷ പറഞ്ഞു. ആണോ? ഒരു ഉമ്മ തന്നാൽ തീരാവുന്ന പിണക്കമാണെങ്കിൽ വാ, കെട്ടിപ്പിടിച്ച് നിനക്ക് എത്ര വേണമെങ്കിലും ഞാൻ തരാം, ശ്രീദേവ് പറഞ്ഞുകൊണ്ട് ദക്ഷയുടെ ചുണ്ടുകളിൽ ചുംബിച്ചു. പതിയെ തുടങ്ങിയ ചുംബനം അതിന്റെ തീവ്രതയും നീളവും കൂടാൻ അധികം സമയം വേണ്ടി വന്നില്ല. ആ സമയം നാഗേന്ദ്രന്റെ കാറ് അവരുടെ വീടിന്റെ മുന്നിൽ വന്നു നിന്നു. വണ്ടിയിൽ നിന്നും ഇറങ്ങി നാഗേന്ദ്രൻ ഗേറ്റിന് പുറത്ത് തന്നെ നിന്നു. ഗേറ്റ് അകത്തു നിന്ന് ലോക്കായിരുന്നു. അപ്പോൾ തന്നെ നാഗേന്ദ്രന്റെ ഫോണിലേക്ക് സഞ്ജീവിന്റെ കോൾ വന്നു. അവിടെ വായി നോക്കി നിൽക്കാതെ നേരെ കായൽ തീരത്തോട്ട് പോ, അവര് കായൽ തീരത്തുണ്ട്, വേഗം അങ്ങോട്ട് വാ. അവൻ ദേഷ്യത്തോടെയും കിതപ്പോടെയും പറയുന്നത് കേട്ടതും ഇതെന്താ സംഭവം എന്നുള്ള രീതിയിൽ നാഗേന്ദ്രൻ ഫോണിലേക്ക് തന്നെ നോക്കി നിന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ സ്റ്റോറി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.